മുപ്പത്തിമൂന്ന് വർഷം ഇടക്കൊച്ചി സെന്റ് ലോറൻസ് ദേവാലയത്തിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചിരുന്ന വല്യച്ഛനെന്ന് നാനാജാതി മതസ്ഥരായ മുഴുവൻ പേരും ഉദ്ഘോഷിക്കുന്ന ലോറൻസ് പുളിയനത്തച്ഛൻ്റെ അറുപത്തിമൂന്നാം ചരമവാർഷിക ദിനമാണിന്ന്. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഇടക്കൊച്ചി സെന്റ് ലോറൻസ് ദേവാലയത്തിലേക്ക് ഇന്ന് ദിവസം ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ കൊച്ചി രൂപത അധ്യക്ഷൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ജോസഫ് കരിയിലിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി ആരംഭിച്ചത് മുതൽ പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് സദ്യ ഒരുക്കിക്കൊണ്ടാണ് ഈ ദിനത്തിന്റെ ആഘോഷം ഇന്ന് മുഴുവൻ ഇടവക ജനങ്ങളും ചേർന്നുകൊണ്ട് ഒരുക്കിയിരിക്കുന്നത്.
ദൈവദാസൻ മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്തിൻ്റെ അറുപത്തിമൂന്നാമത് ചരമ വാർഷികമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപതാം തീയതി നമ്മൾ കൊണ്ടാടുന്നത്. ദൈവദാസൻ്റെ ഈ ചരമദിനം അനുസ്മരണം നമ്മൾ നടത്തുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് വളരെ പ്രത്യേകതകളുണ്ട്. കാരണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് മുണ്ടംവേലി പുളിയനത്ത് കുടുംബത്തിൽ ഈ ലോറൻസ് മോൺസിഞ്ഞോർ ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസവും പ്രാഥമിക വിദ്യാഭ്യാസവും എല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം ഇരുപത്തി ആറ് വയസ്സുള്ളപ്പോൾ വൈദികനായി. അതിനുശേഷം ഒരു മൂന്നര പതിറ്റാണ്ട് അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഏതാണ്ട് മുഴുവൻ കാലവും മൂന്ന് പതിറ്റാണ്ട് അദ്ദേഹം സേവനം ചെയ്തത് ഈ ഇടക്കൊച്ചിയിലാണ്. അങ്ങനെ ഇവിടുത്തെ സേവനം അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപതാം തീയതിയാണ് മരണമടയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അറുപത്തിമൂന്ന് വർഷം അദ്ദേഹം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു. അതിനുശേഷം മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിന് ശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എത്തുമ്പോൾ അതും അറുപത്തിമൂന്ന് വർഷമായി. അപ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചതും പരലോകത്ത് ജീവിച്ചതും അറുപത്തിമൂന്ന് വർഷം വെച്ച് നൂറ്റി ഇരുപത്തിയാറ് വർഷം അദ്ദേഹത്തിൻ്റെ ഈ വാസത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ അനുസ്മരണമാണ് നമ്മളിപ്പോൾ നടത്തുന്നത്.
അറുപത്തിമൂന്ന് വർഷം മുമ്പ് ഈ ഭൂമിയിൽ നിന്ന് കടന്നുപോയ ഒരു വൈദികൻ, ആ വൈദികൻ്റെ പേരിൽ പതിനായിരങ്ങൾ ഒരുമിച്ച് കൂടുന്നത് വലിയ അത്ഭുതമാണ്. നമ്മളപ്പോൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഈ ഒരു വൈദികൻ്റെ പേരിൽ ഇത്രയും പേര് ഒരുമിച്ച് കൂടുന്നത്? അതിന് കാരണം ആ വൈദികനെ വിളിക്കുന്ന ഒരു ടൈറ്റിൽ ഇങ്ങനെയാണ്, പാവങ്ങളുടെ അപ്പസ്തോലൻ. കാരണം പാവപ്പെട്ട ആരും ആ വൈദികൻ്റെ അടുത്ത് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ കയ്യിൽ എന്തെങ്കിലും വാങ്ങാതെ തിരിച്ചു പോയിട്ടില്ല. കയ്യിൽ മേടിക്കുന്ന ഒരു ചെറിയ നാണയത്തുട്ട് പോലും വലിയ സമൃദ്ധിക്ക് കാരണമായ അനുഭവങ്ങളാണ് ഒത്തിരിയേറെ പേർക്ക് പറയാനുള്ളത്. ആ വൈദികൻ്റെ പേരാണ് ദൈവദാസൻ മോൺസിഞ്ഞൂർ ലോറൻസ് പുളിയനത്തച്ഛൻ. ആ കാലഘട്ടത്തിൽ തന്നെ ശ്രീലങ്കയിലെ കാൻഡി സെമിനാരിൽ നിന്നും രണ്ട് ഡബിൾ ഡോക്ടറേറ്റ് നേടിയ വൈദികനാണ് ഫിലോസഫിയിലും തിയോളജിയിലും ദൈവദാസൻ മോൺസിഞ്ഞൂർ ലോറൻസ് പുളിയനത്തച്ഛൻ. ഇന്ന് ഫെബ്രുവരി ഇരുപതാം തീയതി ലോറൻസ് പുളിയനത്തച്ഛൻ ഈ ഭൂമിയിൽ നിന്നും ദൈവത്തിനടുത്തേക്ക് കടന്നുപോയതിൻ്റെ അറുപത്തി മൂന്നാമത്തെ ചരമ വാർഷിക അനുസ്മരണ ദിനമാണ് ഇടക്കൊച്ചി സെന്റ് ലോറൻസ് പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പതിനായിരങ്ങളാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പത്ത് മണിക്ക് കൊച്ചി രൂപതയുടെ അഭിവന്ദ്യ ജോസഫ് കരിയിൽ പിതാവിൻ്റെ നേതൃത്വത്തിലുള്ള പരിശുദ്ധ കുർബാനയോടുകൂടെ ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചു.
ദൈവദാസൻ ലോറൻസ് പുളിയനത്തച്ഛൻ്റെ അറുപത്തിമൂന്നാം ചരമവാർഷികമാണ് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി ഇടക്കൊച്ചി സെൻറ്റ് ലോറൻസ് പള്ളിയിൽ വെച്ച് ആചരിക്കപ്പെടുന്നത്.
നീണ്ട മുപ്പത്തിമൂന്ന് വർഷക്കാലം അച്ഛൻ ഈ ഇടവകയിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. ആ കാലയളവിൽ ഈ ഇടക്കൊച്ചി പ്രദേശത്തെ ജനങ്ങളുടെ ആരാധനാപാത്രമായിരുന്നു അച്ഛൻ. ജാതി മതം വ്യത്യാസമില്ലാതെ നാനാജാതി മതസ്ഥരെയും ഒരേപോലെ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു അച്ഛൻ്റെ ഇവിടെ ഉണ്ടായിരുന്നത്. അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം ദൈവദാസനായി ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. അച്ഛൻ്റെ വിശുദ്ധനായി പ്രഖ്യാപിക്കാനുള്ള പ്രാർത്ഥനകളുമായിട്ടാണ് ഈ ഇടക്കൊച്ചിയിലെയും കൊച്ചിയിലെയും നിവാസികളെല്ലാം മുന്നോട്ട് പോകുന്നത്. പതിവ് പോലെ ഈ വർഷത്തെയും അച്ഛൻ്റെ ചരമവാർഷികത്തോടനുബന്ധിച്ചുള്ള കുർബാന കൊച്ചി മെത്രാൻ റവറന്റ് ഡോക്ടർ ജോസഫ് കരിയിലാണ് നിർവഹിച്ചത്. അതിനുശേഷം എല്ലാ വർഷവും നടത്തുന്ന നേർച്ച സദ്യ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛനെ എത്രയും പെട്ടെന്ന് വിശുദ്ധനാക്കി പ്രഖ്യാപിക്കാനുള്ള പ്രാർത്ഥനയിലാണ് ഇവിടുത്തെ എല്ലാ ജനങ്ങളും എന്ന് ഞാൻ പറയും.
എല്ലാ വർഷവും വിശുദ്ധന്റെ ഈ നേർച്ച സദ്യക്ക് വരാറുണ്ട്. ദിവ്യബലിയിൽ കുറച്ചെങ്കിലും പങ്കെടുക്കാറുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ നന്ദി സൂചകമായിട്ടാണ് ഞാൻ എല്ലാ വർഷവും ഇവിടെ വരിക. എല്ലാം വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. വോളണ്ടിയേഴ്സ് ഒരുപാട് പേരുണ്ട്. അച്ഛന്മാരുടെ വലിയ ഇടപെടലുകളുണ്ട്. വളരെ നന്നായിട്ട് തന്നെ ഈ നേർച്ച സദ്യ പോവുകയാണ്.
ജാതി മത ഭേദമന്യേ എല്ലാവരും വലിയൊരു പങ്കാളിത്തം ലോറൻസ് അച്ഛൻ്റെ പരിപാടിക്ക് വർഷങ്ങളായിട്ട് തന്നെ ഉണ്ട്, നേരത്തെ മുതൽ തന്നെ ഉണ്ട്. എല്ലാ ഇന്നലെ മിനിഞ്ഞാന്ന് മുതൽ തന്നെ ഇതിൻ്റെ ഒരുക്കങ്ങളെല്ലാം തുടങ്ങി ഇന്ന് വരെ വളരെ ഭംഗിയായിട്ട് ക്രമപ്പെടുത്തി എല്ലാം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകമായി പറയുകയാണെങ്കിൽ ലോറൻസ് അച്ഛന് ഇടക്കൊച്ചിയിലെ എല്ലാവിധ ജനവിഭാഗങ്ങൾക്കും ഒരു ബുദ്ധിമുട്ട് ആദ്യം നേരിട്ടാൽ ആദ്യം വിളിക്കുന്ന പേര് ലോറൻസ് അച്ഛനെ ആണ്. അത് എല്ലാവർക്കും അതൊരു പ്രാർത്ഥനയായിട്ട് തന്നെ ഈ നേർച്ചയിൽ ഇന്ന് പങ്കുകൊള്ളുകയാണ് ഞങ്ങളെല്ലാവരും.
ഞാൻ എട്ട് വയസ്സുള്ളപ്പോൾ തൊട്ട് അച്ഛനെ കാണുന്നതാണ്. അച്ഛനായിട്ട് എന്റെ അപ്പൻ അച്ഛനായിട്ട് പട്ടം പഠിച്ചെടുക്കണതാണ്. അച്ഛൻ്റെ അപ്പൻ്റെ കൂട്ടുകാരനാണ് അച്ഛൻ. ഒന്നിച്ച് പട്ടം പഠിച്ചതാണ്. അതിൻ്റെ കാര്യത്തിൽ ഞാൻ ഇവിടെ അപ്പ അപ്പം വരുമ്പോഴൊക്കെ അച്ഛൻ്റെ അടുത്ത് വരുമായിരുന്നു. അന്ന് തൊട്ടുള്ള പരിചയം അച്ഛനായിട്ടുണ്ട്. ഞാനിവിടെ പല പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എനിക്ക് എൺപത്തിനാല് വയസ്സായി, എൺപത്തിമൂന്ന് വയസ്സായി. ഇതിനുള്ളിൽ ഈ ഇന്ന് വരെ ഈ ഇവിടെ അച്ഛൻ്റെ പരിപാടിക്ക് ഈ എത്താണ്ടിരുന്നിട്ടില്ല. എല്ലാ പരിപാടിക്കും ഞാൻ സഹകരിക്കുന്നുണ്ട്. എന്റെ ആഘോഷങ്ങളിൽ ഞാൻ സംബന്ധി സംബന്ധിക്കുന്നുണ്ട്. എല്ലാത്തിനും എൻ്റെ മുൻകൈ എപ്പോഴും ഉണ്ടാവും.
ഇരുപത്തിനാല് വയസ്സുള്ളപ്പോൾ ലോറൻസ് മരിക്കണത്. എൻ്റെ വിദ്യാഭ്യാസം നാലര മുതൽ ഏഴാം ക്ലാസ് വരെ ഇവിടെ ഈ സ്കൂളിലായിരുന്നു, കേരള.
പ്രിയപ്പെട്ടവരെ, നേർച്ച സദ്യ ഉടനെ തന്നെ ആരംഭിക്കുകയാണ്.
അന്ന് അച്ഛനാ അച്ഛനാണ് എനിക്ക് ഫീസ് തരുന്നത്.
നിങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എല്ലാവരും വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്.
മൂന്ന് രൂപ ഫീസ് വേണം. മൂന്ന് ഒന്നര രൂപ അച്ഛൻ തരുമായിരുന്നു. അങ്ങനെ ഏഴാം ക്ലാസ് വരെ പഠിച്ചു. അതിനുശേഷം ഞാൻ ഗോവിന്ദയിലായിരുന്നു വളരെ കാലം.
നിങ്ങളെല്ലാവരും സി സി ടി വി നിരീക്ഷണത്തിലാണ്.
അപ്പോൾ റോസിന് എൻ്റെ ഇവിടെ ഡാൻസ് കാണുമ്പോഴൊക്കെ കൂടാനായിട്ടും അത് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ കൈവശമുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ, ആഭരണങ്ങൾ മുതലായവ നിങ്ങൾ തന്നെ സൂക്ഷിക്കേണ്ടതാണ്.
മരിക്കണ അവസരത്തിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായി. പക്ഷെ മരിക്കണത് വരെ നൊയമ്പ് കാലം ഈ ധ്യാനം തുടങ്ങിയ ആ ഞായറാഴ്ച വൈകിട്ടാണ് അച്ഛൻ മരിക്കുന്നത്.
ദയവ് ചെയ്ത്
തിങ്കളാഴ്ച നൊയമ്പ് മൂന്ന് ധ്യാനമാണ് നോയമ്പുള്ളത്. അത് അച്ഛനോടുള്ള ബഹുമാനാർത്ഥം അന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് ധ്യാനം ഇല്ലായിരുന്നു. പകരം ഏഴ് മണിക്ക് ധ്യാനം മാത്രമായി. അച്ഛനോട് എനിക്ക് ഒരുപാട് ഉപകാരം അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ സാക്ഷി പറഞ്ഞിട്ടുണ്ട്.
ചെറുപ്പം മുതലേ ഞാനിവിടെ പള്ളിയുമായിട്ട് വളരെ ബന്ധമുണ്ട്.
സ്നേഹമുള്ളവരെ, നേർച്ച സദ്യ സ്വീകരിച്ച വിശ്വാസികള്
എൻ്റെ അപ്പൻ്റെ മൂത്ത പെങ്ങളെ കെട്ടക്കടി പടിഞ്ഞാറ് വശത്താണ്. അപ്പം ആ കാലം മുതലേ ഞാൻ ചെറുപ്പം മുതൽ ഇവിടെ പള്ളിയിൽ വരും. ഇവിടെ നിന്ന് ചവെടുക്കാനായിട്ട് അച്ഛൻ വഞ്ചിക്ക് അങ്ങോട്ട് കൊണ്ടുപോകുമായിരുന്നു, ചെറിയ വഞ്ചിക്ക്, ബോട്ട് വഞ്ചി എന്നാണെന്ന് പറയണത്.
തെക്കുവശത്തേക്ക് മാറി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ നിങ്ങൾ സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അതിന് അച്ഛനുമായിട്ട് പോകാറുണ്ട്.
നേർച്ച സദ്യ സ്വീകരിച്ചവര് കൗണ്ടറിന് മുൻവശം നിൽക്കാതെ പന്തലിന് തെക്കുവശത്തേക്ക് മാറി നേർച്ച സദ്യ കഴിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പിന്നെ ഇവിടെ വെച്ച് എനിക്കൊരു അസുഖം വന്നിട്ട് ഇപ്പൊ നമ്മൾ കുർബാന അവിടെ വെച്ച് ഞാൻ വീണിട്ടുണ്ട്. അപ്പം അതൊന്നുമില്ല, അപ്പം അസുഖമൊക്കെ മാറി.
ഏവരും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പിന്നെ എൻ്റെ മകൻ പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞപ്പോൾ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു.
പാവങ്ങളുടെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന ദൈവദാസൻ മോൺസിഞ്ഞർ ലോറൻസ് പുളിയനത്തിന്റെ ആചരിക്കുന്നതിന്റെ ഭാഗമായി പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ദേവാലയത്തിന്റെ പള്ളിയങ്കണക്കുന്ന അഞ്ച് സെക്ടറുകളും പാരിഷ് ഹാളിന്റെ
എൻ്റെ ഭാര്യ അവനിവിടെ കൊണ്ടുവന്ന് അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം ഇന്ന് അവൻ ഡൽഹിയിൽ പോലീസിൽ ജോലി കിട്ടി. മുപ്പത് കൊല്ലമായി അവനവിടെ വർക്ക് ചെയ്യും. ഞാൻ ചെറുപ്പം മുതലേ അച്ഛനുമായിട്ട് പരിചയമാണ്. എല്ലാ കാര്യത്തിലും അച്ഛൻ്റെ കൂടെ സഹകരിക്കാറുണ്ട്. ഇവിടെ എന്ത് കാര്യമുണ്ടെങ്കിലും അച്ഛൻ്റെ അടുത്ത് ഞാൻ വരാറുണ്ട്.
ദേവദാസൻ മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്തിന്റെ അറുപത്തിമൂന്നാമത് ചരമവാർഷികം കൊണ്ടാടുമ്പോൾ ഏറ്റവും വളരെ ഏറെ സന്തോഷിക്കുന്നത് നമ്മുടെ ഇവിടെയുള്ള നാനാജാതി മതസ്ഥരാണ്.
ഏവർക്കും സ്വാഗതം. സ്നേഹമുള്ളവരെ, നേർച്ച സദ്യ സ്വീകരിച്ച ശേഷം വേസ്റ്റ് അതിനായി വച്ചിരിക്കുന്ന പാത്രങ്ങളിൽ മാത്രം നിക്ഷേപിക്കുക. നിങ്ങൾ ഉപയോഗിച്ച പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കി പാത്രങ്ങൾ നിക്ഷേപിക്കുന്നതിനായി വെച്ചിരിക്കുന്ന സ്ഥലത്ത് നിക്ഷേപിക്കുക.
കാരണം നമ്മളുടെ ഇടവകയിലുള്ള ജനങ്ങളിൽ കൂടുതലും നാനാജാതി ഇടവകയിലെ മക്കളാണ് ഇവിടെ വന്ന് ഈ പരിപാടിക്ക് ബുദ്ധിമുട്ടുകയും ഇതിനു വേണ്ടി പരിശ്രമം കൊള്ളുന്നതും.
നിങ്ങൾ പായസം കുടിക്കുന്ന ഗ്ലാസുകൾ അലക്ഷ്യമായി വലിച്ചെറിയരുത്. ദയവ് ചെയ്ത് ദേവാലയവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിന് ഞങ്ങളോട് സഹായിക്കുക.
അദ്ദേഹം അവർക്ക് വേണ്ടി നമ്മുടെ ലോറൻസ് അച്ഛൻ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അവർക്ക് കൊടുത്ത പുണ്യങ്ങൾ കൊണ്ട് ഓരോ കാദ്യം പ്രഭാകരന് ഒരു പുസ്തകം കൊടുത്തു, നീ പോവും മദ്ദലേന മറിയം എന്നുള്ള കഥ അവതരിപ്പിച്ചു. അത് ഇവിടെ ഏറ്റവും വലിയ ഒരു കാതികനായിട്ട് അദ്ദേഹത്തിന് വളരുവാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇവിടെ ഈ അറുപത്തിമൂന്ന് വർഷം ഇവിടെ ഇത് കൊണ്ടാടുമ്പോൾ ഇതിൻ്റെ ഒരു ജനപ്രവാഹം പ്രളയം എന്ന് പറഞ്ഞാൽ നമുക്കത് കാണുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ.
തിക്കും തിരക്കും ഒഴിവാക്കുന്നതിനായി പള്ളി പരിസരത്ത് അഞ്ച് സെക്ടറുകളും പാരിഷ് ഹാളിൽ രണ്ട് സെക്ടറുകളും പ്രവർത്തിക്കുന്നുണ്ട്.
ഇന്നലെ വൈകുന്നേരം തന്നെ ഒരു ഇവിടെ ദീപശിഖ പ്രയാണമുണ്ടായി.
സൗകര്യപ്രദമായി ഭക്ഷണം കഴിക്കുന്നതിനായി
അതിനുശേഷം ഇവിടെ ഭക്ഷണമുണ്ടായി. ഇതിലും കൂടുതൽ ആളുകളായിരുന്നു ഇന്നലെ പതിനൊന്നര മണി വരെയും ഭക്ഷണം കഴിക്കുക.
എല്ലാവരും ഭക്ഷണം സ്വീകരിക്കുന്ന സ്ഥലത്ത് തന്നെ നിൽക്കാതെ മറ്റ് ഇടങ്ങളിലേക്ക് മാറി നിന്നുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ഭക്ഷണം സ്വീകരിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക.
അപ്പോൾ ദേവദാസൻ ആ ഏറ്റവും വലിയ ഒരു മഹാനാണെന്ന് എല്ലാവരും വിധി എഴുതി കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും വേഗം ദേവദാസനാകാനായിട്ടുള്ള എല്ലാ നടപടികളും ദൈവം ഇടപെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി അറുപത്തിനാല് ഇതിലും മനോഹരമായിട്ട് ദേവദാസനായി തന്നെ നമുക്ക് കൊണ്ടാടുവാനായിട്ട് കാണുവാനുള്ള ഭാഗ്യം എനിക്കും നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
എല്ലാവരും ആവശ്യത്തിന് മാത്രം ഭക്ഷണം സ്വീകരിച്ചുകൊണ്ട് വേസ്റ്റേജ് പരമാവധി ഒഴിവാക്കുക. വേസ്റ്റ് നിക്ഷേപിക്കാനായി ഒരുക്കിയിരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം.
ദൈവദാസനായ മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്തിന്റെ അറുപത്തിമൂന്നാം ചരമവാർഷികം ആഘോഷിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കബറിടത്തിലേക്ക് എത്തുന്ന നാനാജാതി മതസ്ഥരായിട്ടുള്ള മുഴുവൻ പേരും പ്രാർത്ഥിക്കുന്നത് സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകണമെന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ അവരെല്ലാവരും പ്രാർത്ഥിക്കുന്നു ലോറൻസ് അച്ഛനെ വിശുദ്ധനായി പ്രഖ്യാപിക്കണമെന്നും. ആവശ്യങ്ങൾ നിറവേറ്റുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം നേടുവാനായിട്ട് എല്ലാവരും ഒരുങ്ങുമ്പോൾ ഇടക്കൊച്ചിയിലെ ജനതയും നാനാജാതി മതസ്ഥരും ഒരുമിച്ച് ചേരുമ്പോൾ ഈ ആഘോഷങ്ങൾ എന്നും ഈ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ആഘോഷവും ഏറ്റവും വലിയ പ്രാർത്ഥനയുമായി മാറുകയാണ്. ഇടക്കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റബല്ല.